പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ UDFിലോ അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് സ്ഥാപിച്ച ഒരു നേതാവുണ്ട്. അയാൾ പിണറായി വിജയൻ സ്ഥാപിച്ച ഒരു നേതാവാണ്. പിണറായി വിജയൻ്റെ പേറോളിൽ അയാൾ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയം പോലും എനിക്കുണ്ട്. അയാളുടെ പേരാണ് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള R Chandrasekharan. അയാൾ ശരിക്കും പിണറായി വിജയൻ്റെ ഒരു പ്രതിനിധിയാണ്. UDFിലെ അല്ലെങ്കിൽ INTUCയിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ പിണറായി വിജയൻ്റെ ഒരു പ്രതിനിധിയാണ് R Chandrasekharan. അയാളിപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് അയാൾ വാർത്തയിലുണ്ട്. നമുക്കറിയാം, ഈ ആശാ വർക്കർമാരെ 40 ദിവസത്തിലധികമായി സമരം ചെയ്യുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം അതിൻ്റെ കാര്യം. അവരോട് സർക്കാർ എടുക്കുന്ന സമീപനം എന്താണെന്നുള്ളത് നമുക്കറിയാം. അവർക്ക് പിന്തുണയുമായി രംഗത്തെത്താൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷത്ത് നിൽക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനയായിട്ടുള്ള INTUC തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ആശമാരുടെ സമരത്തെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്നു, അത് അപകീർത്തിപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ സംഘടനയായിട്ടുള്ള CITU ആണ്. CITU അങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ പാർട്ടിയാണ് അധികാരത്തിലിരിക്കുന്നത്. ആ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന സമരമാണ് ആശമാർ നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് CITU അതിനെതിരായിട്ട് നിലപാട്. സ്വാഭാവികമായും പ്രതിപക്ഷത്ത് നിൽക്കുന്ന പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, ഒരു ട്രേഡ് യൂണിയൻ സംഘടനയാണ് INTUC. സ്വാഭാവികമായും INTUC എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഈ ആശമാരുടെ സമരത്തിന് പരിപൂർണമായിട്ടുള്ള പിന്തുണ കൊടുക്കേണ്ടതാണ്. എന്ത് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് മാറ്റിവെച്ച്. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ആശമാരെ ഉയർത്തുന്ന വിഷയങ്ങളെക്കുറിച്ചിട്ട് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. കേരളത്തിലെ ഒരു ജനങ്ങൾക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ന്യായവും യുക്തിഭദ്രവുമായിട്ടുള്ള ആവശ്യമാണ് ആശമാരെ ഉയർത്തിക്കൊണ്ടിരുന്നത്. രണ്ട്, ഇത് ഭരണകൂടത്തിൻ്റെ ഒരു തെറ്റായ സമീപനത്തിനെതിരായിട്ടുള്ളൊരു സമരമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനായിട്ടുള്ള INTUCയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ചുമതല എന്ന് പറയുന്നത് ഈ ആശമാരുടെ സമരത്തിന് എല്ലാ പിന്തുണയും കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ R Chandrasekharan എന്ന് പറയുന്ന ഈ പിണറായി വിജയൻ്റെ ഏജൻറ്റ്, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം. ഏജൻറ്റ് അയാൾ ഇപ്പോഴും ഈ സമരത്തെ പിന്നെ ഈ സമരം നടത്തുന്ന ആശമാര് അവരെ തള്ളിപ്പറയുകയാണ്. അയാൾ അവരോടൊപ്പം ഇപ്പോഴും നിൽക്കുന്നില്ല. അയാളുടെ സംഘടനയെ അവരുടെ ആശമാരോടൊപ്പം നിർത്തുന്നില്ല. എന്തൊരു അസംബന്ധമാണ് ഈ R Chandrasekharan പറയുന്നത്, ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അയാളുടെ ഏതോ ഒരു പ്രസിദ്ധീകരണത്തിൽ ഇതിനെ എതിർത്ത് ലേഖനം എഴുതുക.
അപ്പോൾ എന്തുകൊണ്ടാണ് അയാൾ ഇത് ചെയ്യുന്നത്? അയാൾ ചെയ്യുന്നത് അയാളെ INTUCക്കകത്ത് സ്ഥാപിച്ചിരിക്കുന്നത് അയാളുടെ ഗാർഡിയൻ, അയാളുടെ രക്ഷിതാവ് മറ്റാരുമല്ല, സാക്ഷാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളത് കൊണ്ടാണ്. പിണറായി വിജയന്റെ ഒരു കയ്യാളാണ് ആർ ചന്ദ്രശേഖരൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിണറായി വിജയന്റെ ഒരു കോടാലി കൈയാണ് ഇയാൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ സർക്കാരിനെതിരായിട്ട് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഈ സമരത്തിന് ഏറ്റവും സങ്കുചിതമായ കാരണം പറഞ്ഞുകൊണ്ട് അയാൾ പിന്തുണ കൊടുക്കാത്തത്. ആ പിണറായി വിജയന്റെ ഏജന്റായിട്ടുള്ള ആ നികൃഷ്ട ജീവിയെ ഒരു കോലുകൊണ്ട് തോണ്ടി ഈ കോൺഗ്രസിനകത്തുനിന്നും ഈ INTUCക്കകത്തുനിന്നൊക്കെ പുറത്ത് കളയണം എന്ന് പറയാനുള്ള നട്ടലുള്ള ഏത് കോൺഗ്രസ് നേതാവുണ്ടെന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുന്നത്. ഏത് കോൺഗ്രസ് നേതാവുണ്ട്? ഞാൻ കഴിഞ്ഞ ദിവസം INTUCക്കകത്ത് ഇയാൾക്കെതിരെ സമരം ചെയ്യുന്ന, ഇയാൾക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരു സുധാകരൻ കണ്ടു പറഞ്ഞൊരു മനുഷ്യനുണ്ട്. അയാളെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറയാണ്, മിസ്റ്റർ ഷാജഹാൻ, അത് INTUCയുടെ ദേശീയ പ്രസിഡന്റിന്റെ മേശപ്പുറത്തിരിക്കുകയാണെന്ന് ഇയാളുമായി ബന്ധപ്പെട്ട വിഷയം. നട്ടല്ലില്ല, സുധാകരനും നട്ടല്ലില്ല. അപ്പം അതുകൊണ്ട് ഇതിനെ എതിർക്കുന്നവർക്കും ഈ പറഞ്ഞ പോലെ നട്ടല്ലില്ല. അവർ ആ സഞ്ജീവ് റെഡ്ഡിയുടെ മേശപ്പുറത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. ഇനി ഇയാൾ പിണറായി വിജയന്റെ ഏജന്റാണ് എന്ന് പറയാനുള്ള കാരണം എന്താ? അതാണ് ഇനി ഞാൻ വിശദീകരിക്കുക. അതെന്താന്ന് ചോദിച്ചാൽ, അയാൾ കേരളം കണ്ട ഏറ്റവും വലിയൊരു അഴിമതി കേസിലെ പ്രതിയാണ് അയാൾ. ഈ ആർ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള അയാൾ ഉൾപ്പെടെയുള്ള പ്രതികൾ കശുവണ്ടി അഴിമതി കേസിൽ വിചാരണ നേരിടണം എന്ന് അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയാണ് സുഹൃത്തുക്കളെ, സുപ്രീം കോടതി. അപ്പൊ തിരിച്ചു പറഞ്ഞാൽ സുപ്രീം കോടതി അഴിമതി കേസിൽ വിചാരണ നേരിടണമെന്ന് പറഞ്ഞ ഒരാള് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇവിടെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആലോചിച്ച് നോക്ക്. ഇയാളെയും തോളത്ത് വെച്ചോണ്ടാണോ ഈ UDFും കോൺഗ്രസും ഒക്കെ പിണറായി വിജയന്റെ അഴിമതിക്കെതിരെ സമരം ചെയ്യാൻ പോകുന്നതെങ്കിൽ കാൽ പൈസയുടെ വില അതിന് കിട്ടത്തില്ല, കാൽ പൈസയുടെ വില കിട്ടത്തില്ല. അപ്പോൾ അടുത്ത പോയിന്റ് എന്താ? ഇയാളെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന മുഴുവൻ ആരാ? ഇയാളെ ആദ്യാവസാനം സംരക്ഷിച്ചത് മറ്റാരുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് കശുവണ്ടി അഴിമതി കേസിൽ വിചാരണ നേരിടണമെന്ന് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി പോലും പറഞ്ഞ ഇയാളെ ഇപ്പോഴും സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, എത്ര ഭീകരമാണ് അവസ്ഥ എന്ന്.
സുപ്രീം കോടതി ഇയാൾ വിചാരണ നേരിടണമെന്ന് പറഞ്ഞിട്ട് പോലും ഇയാൾക്ക് പ്രോസിക്യൂഷനുള്ള അനുവാദം കൊടുക്കുന്നില്ല കേരളത്തിലെ ഭരണകൂടം. ആലോചിച്ച് നോക്ക്. പിണറായി സർക്കാർ എന്നിട്ടും അയാൾക്ക് പ്രോസിക്യൂഷനുള്ള അനുവാദം കൊടുക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഒരു തെറ്റുകുറ്റവും ചെയ്യാത്ത ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ 8 ദിവസം ജയിലിലിട്ട ഈ സർക്കാർ ഏറ്റവും എതിര് നിൽക്കുന്ന തൊഴിലാളി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് അഴിമതി കേസിൽ വിചാരണ നേരിടണമെന്ന് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം അപ്പെക്സ് കോർട്ട് പറഞ്ഞിട്ടും അയാൾക്ക് പ്രോസിക്യൂഷൻ അനുവാദം കൊടുക്കില്ല എന്ന് പറയുമ്പോൾ അയാൾ പിണറായി വിജയന്റെ കോടാലി കൈ അല്ലെങ്കിൽ, അയാൾ പിണറായി വിജയന്റെ കയ്യാളല്ലെങ്കിൽ, അയാൾ പിണറായി വിജയന്റെ പേറോളിലല്ലെങ്കിൽ, അയാൾ പിണറായി വിജയന്റെ ഒരു ജോലിക്കാരനല്ലെങ്കിൽ പിന്നെ ആരാണ് എന്നാണ് എൻ്റെ ചോദ്യം. അതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഈ ഈ ഈ ഈ അഴിമതി കേസിൻ്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കൂടി എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ അഴിമതി കേസ് ഇവിടം വരെ കൊണ്ടുവന്നത് കൊല്ലത്തുള്ള ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള കടകംപള്ളി മനോജ് അയാളുടെ ഒരു ഇച്ഛാശക്തി ആർജവും കൊണ്ടിട്ടാണ്. 2014 മുതൽ ഈ കടകംപള്ളി മനോജ് വിവിധ കോടതികളിൽ ഈ അഴിമതിക്കാർക്കെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടമാണ് സുപ്രീം കോടതി പോലും ഈ അഴിമതി കേസിൽ വിചാരണ ഇയാൾ നേരിടണം എന്ന് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. അയാളൊരു പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ അയാൾ നടത്തിയിട്ടുള്ള 11 വർഷത്തെ പ്രൗഢോജ്വലമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒറ്റയാൾ പോരാട്ടമാണ് ഈ ആർ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ അഴിമതിക്കാരൻ്റെ തുണി ഉരിഞ്ഞത് എന്ന് നമ്മൾ കാണണം. അതിൻ്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ കേസിൽ യഥാർത്ഥത്തിൽ അഴിമതി നടന്നു എന്ന് 5 ഏജൻസികൾ പറയുകയുണ്ടായി. അതായത് അയാൾ ഈ കശുവണ്ടി പിന്നെ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി നടത്തിയെന്ന് 5 ഏജൻസികൾ പറയുകയുണ്ടായി. 5 ഏജൻസി എന്ന് പറഞ്ഞാൽ ഒന്ന് കേരളത്തിലെ നിയമസഭാ സമിതി, 2 കേരളത്തിലെ ധനകാര്യ വകുപ്പ്, 3 കേരളത്തിലെ വ്യവസായ വകുപ്പ്, 4 കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, 5 റിയാബ്, ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥാപനമാണ് റിയാബ്. അവരുടെ 11 റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ആർ ചന്ദ്രശേഖരനും കൂട്ടരും അഴിമതി നടത്തിയെന്ന് 5 സംസ്ഥാന സർക്കാർ ഏജൻസികളാണ് പിന്നെ കണ്ടെത്തിയത്. എന്ന് മാത്രമല്ല, 3 അന്വേഷണ, അതായത് പിന്നെ 2 അന്വേഷണ ഏജൻസികളും ഈ അഴിമതി നടന്നു എന്ന് കണ്ടുപിടിച്ചു. അതൊന്ന് സംസ്ഥാന വിജിലൻസും 2 CBIയുടെ അഴിമതി വിരുദ്ധ വിഭാഗം കൊച്ചി യൂണിറ്റ്. ഇനി ഈ അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾ ശരിവെച്ചുകൊണ്ട് അഴിമതി നടന്നു എന്നും പ്രഥമ ദൃഷ്ടിയാ തെളിവുണ്ടെന്നും അതിനാൽ പ്രതികളായിട്ടുള്ളവർ വിചാരണ നേരിടണമെന്നും പറഞ്ഞ കോടതികളുണ്ട്. കാരണം ഇതിനകത്ത് പ്രഥമ ദൃഷ്ടിയാ തെളിവുണ്ട്, അതുകൊണ്ട് അവർ വിചാരണ നേരിടണം എന്ന് 3 കോടതികൾ. ഒന്ന് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തിരുവനന്തപുരം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. അപ്പോൾ ആലോചിച്ച് നോക്കണം, ഈ ആർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്നവൻ അവനും കൂട്ടാളികളും കൂടി കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി നടത്തിയെന്ന് 5 സംസ്ഥാന സർക്കാർ ഏജൻസികൾ കണ്ടുപിടിച്ചു. അത് ശരിയാണെന്ന് സംസ്ഥാന വിജിലൻസും CBIയും കണ്ടുപിടിച്ചു. അതിനെ തുടർന്ന് ഈ കേസിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നും അവർ വിചാരണ നേരിടണമെന്നും 3 കോടതികളും പറഞ്ഞു. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, കേരള ഹൈക്കോടതി, സുപ്രീം കോടതി. ഇത്രയും എത്തിയിട്ടും ഈ INTUC സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഈ നികൃഷ്ട ജീവിക്ക് കേരളത്തിൻ്റെ സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പ്രോസിക്യൂഷന് സാങ്ഷൻ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എത്ര ഭീകരമാണ് അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന് വേണ്ടി ഈ INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് വീണ്ടും വിടുവേല ചെയ്യുകയാണ്. ആ വിടുവേലയുടെ ഭാഗമായിട്ടാണ് ആശാവർക്കർമാർക്ക് പിന്തുണ കൊടുക്കാൻ ഇയാൾ ഇപ്പോഴും തയ്യാറാവാത്തത്. പക്ഷേ ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്ന് പറയുന്നത് ഈ നികൃഷ്ട ജീവിയെ ഈ പറഞ്ഞ പോലെ കോലുകൊണ്ട് തോണ്ടി പുറത്തേക്കെറിയാൻ, ഇങ്ങനെ ഒരുത്തൻ ഈ കോൺഗ്രസിലും INTUCയിലും വേണ്ട എന്ന് പറയാൻ, ഇതുപോലുള്ള ഒരു അഴിമതിക്കാരനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ, സുപ്രീം കോടതി പോലും വിചാരണ നേരിടണമെന്ന് പറഞ്ഞ ഒരു അഴിമതിക്കാരനെ വെച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ സമരം ചെയ്യാൻ കഴിയില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ഒരു കോൺഗ്രസ് നേതാവിനും ഉണ്ടാകാത്ത എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ? അത്ഭുതകരല്ലേ ഇത്? അത്ഭുതകരല്ലേ? എന്ന് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ CITU കഴിഞ്ഞാൽ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ സംഘടനയാണ് INTUC. ആ INTUCക്ക് അതിൻ്റെ തലപ്പത്ത് ഇതുപോലൊരു അഴിമതിക്കാരനെ വെച്ചുകൊണ്ട് എങ്ങനെ ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാൻ പറ്റും? എങ്ങനെ തൊഴിലാളികളുടെ ഇടയിലേക്ക് പോകാൻ പറ്റും? എനിക്കറിയാൻ പറ്റുന്നില്ല. എന്നാൽ ഇയാൾക്കെതിരെ ഇച്ഛാശക്തിയോടുകൂടെ സമരം നടത്താനുള്ള ഒരുത്തനും ഈ INTUCക്കാരിക്കകത്തില്ലേ? നട്ടല്ലില്ലേ ഒരുത്തനും? കഴിഞ്ഞ ദിവസം ഏതോ ഒരു മുൻ പ്രസിഡന്റ് എന്തോ സുരേഷ് ബാബു എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് എന്തൊക്കെയോ വിളിച്ച് കൂവുന്നത് കേട്ടു. ഈ കൂവാനും ഈ ചാനലുകളുടെ മുമ്പിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനുമല്ലാതെ ഈ സുരേഷ് ബാബുവിനും ഈ സുധാകരനും ഇതുപോലുള്ളവന്മാർക്കൊന്നും ഈ ചന്ദ്രശേഖരൻ്റെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കാനുള്ള നട്ടല്ലില്ലാത്തവന്മാരാണെന്ന് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അവർ പറയണ്ടേ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് തൊഴിലാളികളുടെ മുമ്പിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറയണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ പിന്നെ ദീർഘിപ്പിക്കുന്നില്ല. ഈ അഴിമതിക്കാരനായിട്ടുള്ള ഈ നികൃഷ്ട ജീവിയെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം പോലും വിചാരണ നേരിടണമെന്ന് പറഞ്ഞ ഈ നികൃഷ്ട ജീവിയെ ഇപ്പോഴും തൻ്റെ ചിറകിനടിയിൽ വെച്ചിരിക്കുന്ന പിണറായി വിജയൻ, പിണറായി വിജയൻ്റെ കോടാലിക്കൈ, പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയൻ, പിണറായി വിജയൻ്റെ ചിറകിനടിയിലിരിക്കുന്ന ഇവനെ എടുത്ത് ദൂരെ എറിയാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ് നേതാക്കന്മാർക്കും അതിനുള്ള നട്ടെല്ലും ഇച്ഛാശക്തിയും ഈ പറഞ്ഞ സുധാകരനും സതീശനും ഇവനൊന്നും ഇല്ലെങ്കിൽ ഇവരൊക്കെ ഈ പണി നിർത്തി പോകുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാനതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. യാതൊരു നിലവാരവുമില്ലാത്ത ഒരു നേതാവാണ് ഇയാൾ എന്ന് മാത്രമേ ഞാൻ പറയുന്നു. കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ ഒന്നും പറയുന്നില്ല, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഒരു നിലവാരവും ഇല്ലാത്ത, ഒരു സംസ്കാരവും ഇല്ലാത്ത ഒരുത്തനാണ് ഈ ആർ ചന്ദ്രശേഖരൻ. അതുകൊണ്ട് എന്തെങ്കിലും ആർജവം കോൺഗ്രസ്സുകാർക്കുണ്ടെങ്കിൽ അവർ ഇവനെ എടുത്ത് ഒരു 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 ഈ ഈ ഈ ഈ പറഞ്ഞ പോലെ ഈ ഈ ഈ ചത്ത പാമ്പിനെയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നത് പോലെ ഒരു കോലുകൊണ്ട് ഇവനെ ദൂരെ എടുത്ത് വലിച്ചെറിയാൻ കോൺഗ്രസ്സുകാർക്ക് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിലും തൊഴിലാളികളുടെ ഇടയിലും അവർക്ക് വലിയ അംഗീകാരം കിട്ടും എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.